നമസ്കാരം. മദ്രസ പഠനകാലം മുതലേ ആരംഭിച്ചതായിരുന്നു ആ നാല് പേരുടെയും കൂട്ട്. ഇപ്പോൾ മരണത്തിലും ആ നാല് കൂട്ടുകാരികൾ ഒന്നിച്ചു മടങ്ങി. 5 പേര് പതിവായി ഒരുമിച്ചായിരുന്നു സ്കൂളിൽ പോയി വന്നിരുന്നത്. മരണത്തിലും വേർപിരിയാത്ത ആ കൂട്ടുകാരുടെ വിടവാങ്ങൽ ഏവരെയും വേദനിപ്പിക്കുകയാണ്. അപകട സ്ഥലത്ത് നിന്നും 300 മീറ്റർ കൂടി പിന്നിട്ടാൽ ഇവർ വീടുകളിലെത്തുമായിരുന്നു. എന്നാൽ ചേതനയേറ്റ ശരീരമായി വീട്ടിലേക്ക് എത്താനായിരുന്നു അവരെ വിധി അനുവദിച്ചത്. സ്കൂളിൽ 8ാം തരത്തിലെ വിവിധ ഡിവിഷനുകളായിട്ടായിരുന്നു ഇവർ പഠിച്ചിരുന്നത്. അപകടത്തിൽപ്പെട്ട കുട്ടികളിൽ ചിലരെ തിരിച്ചറിയാനാകാതെയായിരുന്നു രക്ഷാപ്രവർത്തകർ ആശുപത്രിയിലേക്ക് കുതിച്ചത്. പൊന്നോമനകൾക്ക് സംഭവിച്ച ദുരന്തം വീട്ടുകാർ അറിഞ്ഞതും വൈകിയായിരുന്നു. ഒരു കുട്ടിയുടെ വാച്ച് കണ്ടാണ് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്. അതോടെ ചെറുള്ളിയൊന്നാകെ സങ്കടക്കടലിലായി. മുൻപ് ദേശീയപാതയിലൂടെ അല്ലാതെ മറ്റൊരു വഴിയിലൂടെയായിരുന്നു കുട്ടികൾ സ്കൂളിലേക്ക് എത്തിയിരുന്നത്. അടുത്തിടെയാണ് ദേശീയപാതയിലൂടെ സ്കൂളിലേക്ക് വന്നു തുടങ്ങിയത്. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് കഷ്ടിച്ച് 1 കിലോമീറ്റർ ദൂരമുള്ളൂ. മരിച്ച വിദ്യാർത്ഥികളുടെയും മൃതദേഹം വീട്ടിലെത്തിച്ചു. palakkad ജില്ലാ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ രാവിലെ 6 മണിയോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. 8:30 മുതൽ തുപ്പനാട് കരിമ്പനക്കൽ ഹാളിൽ പൊതുദർശനം നടത്തും. 10:30-ഓടെ തുപ്പനാട് മസ്ജിദിൽ ഒന്നിച്ചായിരിക്കും 4 കുട്ടികളുടെയും സംസ്കാരം. palakkad നിന്ന് mannarkkad ഭാഗത്തേക്ക് സിമന്റ് കയറ്റിപ്പോയ ലോറി എതിർദിശയിൽ വന്ന ലോറിയുടെ പിൻഭാഗത്ത് ഇടിച്ച് ഇടതുവശത്തേക്ക് പാഞ്ഞു കയറി വിദ്യാർത്ഥിനികളുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. അപകടം നടന്നയുടൻ സിമന്റ് പൊടി പറന്നതിനാൽ കുറച്ചു നേരത്തേക്ക് ഒന്നും വ്യക്തമായിരുന്നില്ല. പിന്നീട് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് സിമന്റ് ലോഡ് മാറ്റി ലോറി ഉയർത്തിയ ശേഷമാണ് അടിയിൽ കുടുങ്ങിയ വിദ്യാർത്ഥിനികളെ പുറത്തെടുക്കാനായത്. അതേസമയം അജ്നയ്ക്ക് ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല. തലനാരിഴയ്ക്കായിരുന്നു രക്ഷപ്പെടൽ. കല്ലടിക്കോട് ലോറി അപകടത്തിൽ ഒറ്റയടിക്ക് 4 കൂട്ടുകാരികളെയാണ് അജ്നയ്ക്ക് നഷ്ടമായത്. മറ്റൊരു വാഹനം ഇടിച്ചാണ് ലോറി മറിഞ്ഞതെന്നും അപകടമുണ്ടായപ്പോൾ താൻ കുഴിയിലേക്ക് വീണതിനാലാണ് രക്ഷപ്പെട്ടതെന്നും അജ്ന ഷെറിൻ പറഞ്ഞു. കൂടെയുണ്ടായിരുന്ന മറ്റ് 4 പേരും ലോറിയുടെ അടിയിൽ കുടുങ്ങുകയായിരുന്നു. കുഴിയിൽ നിന്ന് പിന്നീട് എങ്ങനെയൊക്കെയോ കയറി സമീപത്തുള്ള വീട്ടിലേക്ക് കയറുകയായിരുന്നുവെന്നും അജ്ന പറഞ്ഞു. സ്കൂൾ വിട്ട ശേഷം കടയിൽ നിന്ന് ഐസും സിപ്പപ്പും ഒക്കെ വാങ്ങിയ ശേഷമാണ് നടന്നു പോയിരുന്നത്. ഇതിനിടയിലാണ് അപകടമുണ്ടായത്. palakkad നിന്നും mannarkkad ഭാഗത്തു നിന്നും ലോറികൾ വരുന്നുണ്ടായിരുന്നു. ഈ 2 ലോറികളും ഇടിച്ചിരുന്നു. ഇതോടെ mannarkkad ഭാഗത്തു നിന്ന് ലോറി ഞങ്ങളുടെ അടുത്തെത്തിയപ്പോൾ ചെരിഞ്ഞു. 4 പേർ കുറച്ച് മുന്നിലായിരുന്നു നടന്നിരുന്നത്. ഞാൻ കുറച്ച് പിറകിലായിരുന്നു. ലോറി മറിയുമ്പോൾ കുഴിയിലേക്ക് ചാടാൻ സമയം കിട്ടി. എന്നാൽ അവർ 4 പേർക്കും രക്ഷപ്പെടാനുള്ള സമയം കിട്ടിയില്ല. എല്ലാ ദിവസവും ഒന്നിച്ചാണ് പോകാറുള്ളതെന്നും അജ്ന ഷെറിൻ പറഞ്ഞു. ഇർഫാനയുടെ ഉമ്മ അവളെ കൂട്ടാനായി അവിടെ എത്തിയപ്പോഴായിരുന്നു അപകടം. അവരുടെ സാധനങ്ങളെല്ലാം എൻ്റെ ബാഗിലായിരുന്നു. അജ്ന ഷെറിന്റെ ബന്ധു കൂടിയായ ഇർഫാനയും അപകടത്തിൽ മരിച്ചു. മരിച്ച 4 സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും ഖബറടക്കം ഇന്ന് നടക്കും. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് മരിച്ച ആയിഷ, ഇർഫാന, റിദ, നിത എന്നിവർ. അതേസമയം കുട്ടികൾ പഠിച്ചിരുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് പൊതുദർശനം ഉണ്ടായിരിക്കില്ല. വെള്ളിയാഴ്ച ആയതിനാലും 4 മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിന് കൂടുതൽ സമയം വേണമെന്നതിനാലുമാണ് സ്കൂളിലെ പൊതുദർശനം വേണ്ടെന്ന് വെച്ചത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചതായും പരീക്ഷ മറ്റൊരു ദിവസം നടത്തുമെന്നും വിദ്യാഭ്യാസ ഓഫീസർ അറിയിച്ചു.